ഒരു കാരണവശാലും ഈ പാടം വിളവ് ഇല്ലാതെ വെറുതെ കിടക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ദാ ഇപ്പൊ കണ്ടില്ലേ വിളവ് എടുത്തുകൊണ്ടിരിക്കുന്നത്, കണിമത്തൻ, കണിവെള്ളരി. അത് കണ്ടില്ലേ ചീരതേ, ചീര ഇപ്പൊ വിത്തിനാണ് ഇത്രയും വലുതാക്കി നിർത്തിയിരിക്കുന്നത് തോന്നുന്നു. കണ്ട ചീര. അങ്ങനെ പലതരത്തിലുള്ള കൃഷികൾ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും കൃഷിയിൽ നഷ്ടം വരു വരുന്നില്ല. നമ്മളെ കൃഷി ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകും. അതുപോലെ തന്നെ വിൽപ്പന സൗകര്യം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഔട്ട്ലെറ്റിൽ കൂടുതൽ ആണ് ഈ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതുപോലെ ഉള്ള എല്ലാ ഐറ്റംസും വിറ്റ് പോകുന്നത്. ഇങ്ങനെ കൃഷി ചെയ്താൽ നൂറ് ശതമാനം വിജയിക്കും. ഇതൊരു മാതൃകയാണ്. ചീര ശരിക്ക് വിളഞ്ഞ് പൂത്തൊക്കെ നിൽക്കുവാണല്ലോ, അപ്പൊ ഇതെന്തിനാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്?
ഇപ്പം നമ്മളിത്.